ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം മെഗാ പൂരക്കളിക്ക് ലഭിച്ച ടൈം വേൾഡ് റെക്കോർഡ്സിന്റെ സാക്ഷ്യപത്രം മന്ത്രി എ.കെ. ശശീന്ദ്രൻ സമർപ്പിച്ചു. 650 കലാകാരന്മാരെ അണിനിരത്തി കഴിഞ്ഞ ഫെബ്രുവരിയിൽ കഴക പരിസരത്ത് അവതരിപ്പിച്ച മെഗാ പൂരക്കളിയാണ് അംഗീകാരം നേടിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2025 ഫെബ്രുവരിയിൽ ശ്രീ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര പരിസരത്ത് 650 കലാകാരന്മാരെ അണിനിരത്തി അവതരിപ്പിച്ച മെഗാ പൂരക്കളിയാണ് ടൈം വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. ഇതിന്റെ സാക്ഷ്യപത്രമാണ് വെള്ളിയാഴ്ച വൈകിട്ട് ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ചൈത്രവിസ്മയം 2025 എന്ന പരിപാടിയിൽ വെച്ച് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ കഴകത്തിന് സമർപ്പിച്ചത്.
ഭ്രമമുള്ള ആളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ ഇതായപ്പോൾ അദ്ദേഹവും ഒരു പൂരക്കളി കലാകാരനാണെന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കി. അദ്ദേഹവും ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ എന്റെ സഹപ്രവർത്തകനായ കുഞ്ഞിരാമനെയും കാണാമല്ലോ എന്ന്, അദ്ദേഹം അസുഖമായി വന്നപ്പോൾ Kasaragod വന്നപ്പോൾ മടങ്ങിപ്പോയി, എനിക്ക് കാണാൻ പറ്റിയില്ല, കാണാൻ കഴിയുമല്ലോ എന്ന് തോന്നൽ. ഇങ്ങനെ പല തോന്നലുകളുടെയും അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിയതെങ്കിലും ഇവിടെ വന്നപ്പോൾ വരാതിരുന്നെങ്കിൽ എനിക്കതൊരു വലിയ നഷ്ടമായി പോകുമായിരുന്നു എന്ന് തോന്നിയത്. അതിന് എന്നെ ക്ഷണിച്ചതിന്, ഇവിടെ എത്തിച്ചതിന്, അതുമായി ബന്ധപ്പെട്ട കഴകം ഭാരവാഹികളെയും ഞാൻ ഈ സൂചിപ്പിച്ച സുഹൃത്തുക്കളെയും എന്റെ നന്ദി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്.
ചടങ്ങിൽ കഴകം പ്രസിഡന്റ് കെ.വി. അമ്പാടി അധ്യക്ഷനായി. മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ കലാകാരന്മാർക്കുള്ള സാക്ഷ്യപത്രങ്ങൾ വിതരണം ചെയ്തു. കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. Programme committee chairman M Kunhikrishnan Panicker mega പൂരക്കളിയെക്കുറിച്ച് വിശദീകരിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള, പഞ്ചായത്ത് അംഗം മുനീർ തുരുത്തി, നെല്ലിക്കാത്തുരുത്തി കഴകം സെക്രട്ടറി എം കൃഷ്ണൻ, കാടങ്കോട് ശ്രീ നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് മൂത്തൽ കുഞ്ഞിരാമൻ, തലക്കാട്ട് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഇ കരുണാകരൻ, കോട്ടപ്പുറം വൈകുണ്ഠ ക്ഷേത്രം പ്രസിഡന്റ് മലപ്പിൽ സുകുമാരൻ, ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി പ്രസിഡന്റ് പിലാക്കൽ അശോകൻ, പൂരക്കളി കലാപരിഷത്ത് സെക്രട്ടറി കെ പ്രഭാകരൻ പണിക്കർ എന്നിവരും സംബന്ധിച്ചു. കോൺഗ്രസ് ചെറുവത്തൂർ മണ്ഡലം committee president D M Sukumaran, CPIM Cheruvathur area secretary K Balakrishnan, CPI പ്രതിനിധി എ അമ്പൂഞ്ഞി, ബിജെപി നീലേശ്വരം മണ്ഡലം committee general secretary A K Chandran, NCP ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര, തുരുത്തി പൂരക്കളി സംഘം president K Prabhakaran, publicity committee convener A K Sasankan, programme committee convener M P Chandran master, education committee president V Krishnan master, Thuruthi Vanithavedi secretary Ragini Rajan എന്നിവർ സംസാരിച്ചു. മെഗാ പൂരക്കളി കൺവീനർ പി കെ നാരായണൻ സ്വാഗതവും ചെയർമാൻ കുഞ്ഞിരാമൻ കണ്ണങ്കൈ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ മുന്നോടിയായി കാടങ്കോട് ശ്രീ നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്ര പരിസരത്തു നിന്നും വിളംബര ഘോഷയാത്രയും നടത്തി. സന്ധ്യയോടെ കാരിയിൽ വനിതാ കൂട്ടായ്മയുടെ വഞ്ചിപ്പാട്ടും തുടർന്ന് അഹം ഫോക്ക് ബാൻഡ് കണ്ണൂരിന്റെ കാഹളം നാടൻപാട്ട് ശില്പവും അരങ്ങേറി. News bureau, Cheruvathur.